ചേട്ടാ, ഇക്കഴിഞ്ഞ തിരുവോണ ദിവസം കൊല്ലം മൈനാഗപ്പള്ളിയിൽ വീട്ടമ്മയെ അതിക്രൂരമായി കാറിടിപ്പിച്ച് കൊലപ്പെടുത്തി. സംഭവ സ്ഥലത്ത് നിന്ന് കടന്നു കളഞ്ഞ അജ്മൽ കരുനാഗപ്പള്ളി സ്വദേശിയാണ്. ഇയാളുടെ കാറിലുണ്ടായിരുന്ന വനിതാ സുഹൃത്തും ഡോക്ടറുമായ ശ്രീക്കുട്ടി, ഇരുവരെയും നാട്ടുകാരൊക്കെയാണ് വളഞ്ഞിട്ട് പിടികൂടിയത്. അന്ന് വളരെ ചർച്ചാ വിഷയമായൊരു വാർത്തയായിരുന്നു. ഇപ്പോൾ ആ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ കേസിൻ്റെ നിലവിലെ അവസ്ഥ?
ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. 743 പേജ് വരുന്ന കുറ്റപത്രമാണ് കോടതിക്ക് മുമ്പാകെ എത്തിയിരിക്കുന്നത്.
കുറ്റപത്രം സമർപ്പിക്കുന്നത്
ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു സാക്ഷികളുടെ ഒരാളെന്ന് പറയുന്നത് ഫൗസിയ. ഫൗസിയ എന്ന് പറയുന്നത് കുഞ്ഞുമോൾക്കൊപ്പം സഞ്ചരിച്ചിരുന്ന അവരുടെ കുഞ്ഞുമോളുടെ ഭർത്താവിൻ്റെ സഹോദരൻ്റെ ഭാര്യ ഫൗസിയാണ് പ്രധാനപ്പെട്ട ഒരു സാക്ഷികളിൽ ഒരാൾ. പിന്നെ ഇതിൻ്റെ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത് നിരവധി സാക്ഷികൾ അവിടെ കൂടിയിരുന്നവർ, സാധാരണഗതിയിൽ ഒരു അപകടം നടക്കുകയാണെങ്കിൽ ആ അപകടത്തിലൊന്നും ഉൾപ്പെടാതെ താനൊന്നും കണ്ടില്ലേ എന്ന് നടിച്ച് പോകാതെ മുങ്ങുക, മെനക്കെട്ട് ഇനി കോടതിയിൽ വിളിക്കുമ്പോൾ പോകാതിരിക്കണമല്ലോ എന്ന് വിചാരിച്ചെങ്കിൽ നിരവധി പേർ, ആ സ്ഥലത്തെ ജനങ്ങൾ ഒരുപാട് പേർ സാക്ഷികളായി ഈ കേസിൽ മാറിയിട്ടുണ്ട്.
സാക്ഷി പറയാൻ പോകാറില്ല, കാരണം നിയമത്തിൻ്റെ നൂലാമാലകളാണ്.
അതാണ് ഈ കേസിൻ്റെ വലിയ ഒരു പ്രത്യേകത. അവരതിനോട് കണ്ണടച്ചില്ല എന്നുള്ളതാണ്. അത് ആദ്യം മുതലേ അതിൻ്റെ ദൃശ്യങ്ങളുണ്ട്. കൃത്യം 5:52, 5:52:48, അതാണ് ആ CCTV കാണിക്കുന്ന ദൃശ്യം. 42 സെക്കൻഡിൽ ആണ് ഈ ഇടി നടക്കുന്നതെന്നാണ് ആ ദൃശ്യത്തിൽ കാണിക്കുന്നത്. അപ്പോൾ മൈനാഗപ്പള്ളിയിൽ വെച്ച് ഇടിക്കുന്നു. അവർ ഈ കുഞ്ഞുമോളും ഫൗസിയയും തിരുവോണ നാളാണ്, അതായത് 2024 സെപ്റ്റംബർ 15-ാം തീയതി തിരുവോണ ദിവസം വൈകുന്നേരമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കുഞ്ഞുമോൾ അന്ന് വീട്ടിൽ വന്ന ബന്ധുക്കൾക്ക് പായസമുണ്ടാക്കി നൽകുന്നതിന് സാധനങ്ങൾ വാങ്ങുവാൻ വേണ്ടിയാണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്. ആ സമയത്ത് പാഞ്ഞെത്തുന്ന വെള്ളക്കാർ, ആ വെള്ളക്കാറിലുണ്ടായിരുന്ന മുഹമ്മദ് അജ്മൽ, ഡോക്ടർ ശ്രീകുട്ടി അന്ന് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറാണ്. ഇവർ രണ്ടുപേരും സഞ്ചരിച്ചിരുന്ന കാറാണ് ആ വാഹനത്തെ, അതായത് ഈ കുഞ്ഞുമോളെയും ഫൗസിയെയും ഇടിച്ചു തെറിപ്പിക്കുന്നത്. ഫൗസിയാണ് വാഹനം ഓടിച്ചിരുന്നത്, പിന്നിലാണ് ഈ കുഞ്ഞുമോൾ ഇരുന്നത്. ഈ രണ്ട് സ്ത്രീകളും വീഴുന്നത് ഈ വെള്ളക്കാറിൻ്റെ ബോണറ്റിലേക്ക്, പിന്നെ വീഴുന്നത് കുഞ്ഞുമോൾ വാഹനത്തിൻ്റെ അടിയിലേക്കും ഫൗസിയ മറ്റൊരു ഭാഗത്തേക്കും, അതായത് കാറിൻ്റെ മുന്നിൽ നിന്നും മാറി വീഴുകയായിരുന്നു.
തെറിച്ച് വീഴും,
ഈ വാഹനം ഈ കുഞ്ഞുമോളുടെ ദേഹത്തേക്ക് കയറി ഇറങ്ങിയ ശേഷം അവിടെ തന്നെ നിർത്തിയിരുന്നെങ്കിൽ ഈ മരണം സംഭവിക്കില്ലായിരുന്നു എന്നാണ് കുഞ്ഞുമോളെ എത്തിച്ച ആദ്യത്തെ ആശുപത്രിയിൽ തന്നെ ഡോക്ടർ വിലയിരുത്തിയത്. ഇത് വീണ്ടും വീണ്ടും ആ കാർ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി മുഹമ്മദ് അജ്മൽ
കയറ്റി ഇറക്കി.
ശ്രമിച്ചു. ശ്രമം നടക്കുന്നതിനിടെയാണ് അവരുടെ എല്ലുകൾ, വാരിയെല്ലുകളൊക്കെ ഒടിഞ്ഞ് ആന്തരികാവയവങ്ങളിൽ കയറുന്ന സാഹചര്യമുണ്ടായത്. ആ ചെറിയ കാറാണ്, ഇയോണാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ വാഹനം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കടന്നു പോകാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ അവിടെ നിന്ന സ്ത്രീകളടക്കമുള്ളവർ വിളിച്ചു പറഞ്ഞു എടുക്കരുത് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടും ഇത് കേൾക്കാതെ ഈ വാഹനം കുഞ്ഞുമോളുടെ ദേഹത്തുകൂടി കയറ്റി ഇറക്കി കൊണ്ടുപോയി. കയറ്റി ഇറക്കി കൊണ്ടുപോയ വാഹനം 3 ബൈക്കുകളിലായി ചെറുപ്പക്കാർ പിന്തുടർന്നു. പിന്തുടർന്ന ചെറുപ്പക്കാർ ഇതിനിടയിൽ ഈ വാഹനം നിരവധി വാഹനങ്ങളിൽ ഇടിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് പുതിയകാവ് ഭാഗത്ത് വെച്ച് ഈ വാഹനം ഇതിൻ്റെ നിയന്ത്രണം വിട്ട് ഇടത് ഭാഗത്ത് ഇടിക്കുന്നത്. ഇടത് ഭാഗത്തേക്ക് ഇടിച്ചു കയറുന്ന വാഹനത്തിൽ നിന്നും ഈ അജ്മലിനെയും ശ്രീകുട്ടിയെയും ഈ വന്ന ചെറുപ്പക്കാർ വിളിച്ച് ഇറക്കിയെങ്കിലും അജ്മൽ തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടിക്കയറി. പിന്നാലെ ഈ ശ്രീകുട്ടിയും പോയി. നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തേക്ക് എത്തിയപ്പോഴത്തേക്കും ഈ അജ്മൽ ആ വീടിൻ്റെ പിൻഭാഗം വഴി ചാടിക്കടന്ന് രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
ശ്രീകുട്ടിയെ പിടികൂടിയ പോലീസ് നേരെ കൊണ്ടുവന്ന് മെഡിക്കൽ പരിശോധന നടത്തിയപ്പോൾ അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ശ്രീകുട്ടി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ കോയമ്പത്തൂരിൽ നിന്നാണ് മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്.
പൂർത്തിയാക്കിയത്
കരുനാഗപ്പള്ളിയിൽ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുകയായിരുന്നു. ഇവരുടെ 8 വർഷം മുമ്പ് ഇവരുടെ വിവാഹം നടന്നതാണ്. അതിനുശേഷം വിവാഹമോചനം ഉണ്ടായി. അതും കഴിഞ്ഞ് കരുനാഗപ്പള്ളിയിൽ താമസിച്ചു വരവേ അവിടെ ഒരു വാടക വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. ആ വാടക വീട്ടിലെ നിത്യ സന്ദർശകരായിരുന്നു ഈ പറയുന്ന അജ്മൽ.
അജ്മൽ
അതിനു മുമ്പ് തന്നെ അവിടെ മദ്യസൽക്കാരം നടക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഒരു ആരോപണം ഓൾറെഡി അവിടെ ഉണ്ട്. അതായത് ഇവരുടെ വീട് കേന്ദ്രീകരിച്ചിട്ട് മദ്യസൽക്കാരം നടക്കാറുണ്ട്, അവിടെ പാർട്ടികൾ സംഘടിപ്പിക്കാറുണ്ടെന്നൊക്കെ നാട്ടുകാർക്ക് വലിയ ആരോപണം ഉള്ളൊരു കാര്യമാണ്. ഈ സംഭവത്തിന് ശേഷം കരുനാഗപ്പള്ളിയിലെ ആ സ്വകാര്യ ആശുപത്രി അപ്പോൾ തന്നെ ഇവരെ ടെർമിനേറ്റ് ചെയ്തു. ഇവർ അജ്മലുമായിട്ട് അടുക്കുന്ന സാഹചര്യം, അജ്മലൊരു നൃത്ത അധ്യാപകനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സ്ത്രീയോട് അടുക്കുന്നത്. അപ്പോൾ അജ്മലിന് നൃത്ത അധ്യാപകൻ എന്ന് പറയുമ്പോൾ ശ്രീകുട്ടി അയാളോട് സൗഹൃദം സ്ഥാപിക്കുകയും ഈ ശ്രീകുട്ടിയും അയാളും തമ്മിൽ 6 മാസത്തെ സൗഹൃദം മാത്രമാണ് ഉള്ളത് ഈ അപകടം നടക്കുമ്പോൾ. ഈ ഓണ ദിവസം ഇവരെന്ത് ചെയ്യുന്നു? തിരുവോണ ദിവസം അജ്മലിൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി മടങ്ങുമ്പോഴാണ് ഈ അപകടം, ഈ സംഭവം ഉണ്ടാകുന്നത്.
ഉണ്ടാവുന്നത്.
ഇയാൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇയാളെ കാറ് അപ്പോൾ തന്നെ നിർത്തിയിരുന്നെങ്കിൽ, ഇത് അപ്പോൾ തന്നെ ചെറിയ കാറാണ്, അത് അപ്പോൾ തന്നെ നിർത്തിയിരുന്നെങ്കിൽ ആ സ്ത്രീയെ രക്ഷിച്ച് എടുക്കാമായിരുന്നു. രാത്രി 9 മണിയോട് കൂടിയാണ് ആ സ്ത്രീ മരിക്കുന്നത്. അതുവരെ ഈ കുഞ്ഞുമോൾ അവരുടെ ജീവന് വേണ്ടി മല്ലടിച്ചു.
മല്ലടിച്ചു
ഭയങ്കരമായിട്ടുള്ള പെയിനായിരിക്കും, അതായത് എല്ലൊക്കെ ഇടിഞ്ഞ് തകർന്നതല്ലേ. അപ്പോൾ അത്രയും വലിയ ക്രൂരതയാണ് അയാൾ ചെയ്തത്. അയാളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടൊരു സ്ത്രീയുടെ ജീവൻ എടുത്തു. ഇതിൽ 2 പ്രതികളുണ്ട്. കുഞ്ഞുമോൾ ക്ഷമിക്കണം, ഈ ശ്രീകുട്ടി പലതവണ കോടതിയിൽ അപ്പീൽ നൽകിയതാണ്, എന്നെ വിടുതൽ ആവശ്യപ്പെട്ടതാണ്. അതായത് താനല്ല വാഹനം ഓടിച്ചിരുന്നത് എന്ന് മാത്രമല്ല, താൻ അജ്മലാണ് വാഹനം ഓടിച്ചിരുന്നത്, താൻ അജ്മലിനോട് വാഹനം കയറ്റിക്കൊണ്ട് പോകാൻ പറഞ്ഞില്ല, വാഹനം നിർത്താനാണ് ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞാണ് ഈ ശ്രീകുട്ടി വന്നത്. ശ്രീകുട്ടി അന്നേ ദിവസം, തൊട്ടടുത്ത ദിവസമാണ് അജ്മലിനെ പിടികൂടുന്നത്. ഇയാളെ പിടികൂടുന്നത് ശൂരനാട് അയാളുടെ ബന്ധുവീട്ടിൽ നിന്നാണ് പിടികൂടുന്നത്. ഇതിനുശേഷം ഇയാളുടെ ക്രൈം ഹിസ്റ്ററി എടുത്തപ്പോൾ ഇയാൾ ഒരു ചന്ദനക്കടത്ത് കേസിലെ പ്രതിയാണ്, ചീറ്റിംഗ് കേസുകളിലെ പ്രതിയാണ്. ഏതാണ്ട് 11 കേസ് ഇയാൾക്കെതിരെ കേരള പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇയാളുടെ FIRൻ്റെ ഹിസ്റ്ററി എടുത്തപ്പോൾ പോലീസിന് കിട്ടി. അപ്പോൾ സ്ഥിരം ക്രിമിനലാണ് എന്ന് ഞാൻ അപ്പോഴാണ് അറിഞ്ഞത് എന്നായിരുന്നു ചോദ്യം ചെയ്യലിൽ ശ്രീകുട്ടി പറഞ്ഞത്. അജ്മലിനെ ചോദ്യം ചെയ്തപ്പോൾ അയാളെ മെഡിക്കൽ എടുത്തപ്പോൾ അയാളും മദ്യലഹരിയിലായിരുന്നു, അപ്പോഴും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. രക്ഷപ്പെട്ടു പോയ ശേഷവും ഇയാൾ മദ്യപിച്ചു.
മദ്യപിച്ചു.
അങ്ങനെയാണ് ഇതിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന കുറ്റപത്രത്തിൽ തൊണ്ടിമുതലുകളിലൊന്ന് ഈ അപകടം വരുത്തിയ കാറ്, പിന്നെയുള്ളത് തെളിവായിട്ട് ഹാജരാക്കിയിരിക്കുന്നത് ഇവരുടെ മെഡിക്കൽ റിപ്പോർട്ട്, ആ മെഡിക്കൽ അത് സാക്ഷ്യപ്പെടുത്തിയ ഡോക്ടറുടെ മൊഴി, അതുപോലെ തന്നെ സാക്ഷിമൊഴികളായിട്ട് നിരവധി സാക്ഷിമൊഴികൾ, CCTV, DVR ഇതെല്ലാം തന്നെ ഹാജരാക്കിയിട്ടുണ്ട്.
കാരണം
പിന്നെ ഈ കാർ എവിടെ നിന്നും ഇവരെവിടെ നിന്ന് മദ്യപിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് എന്ന സാക്ഷിമൊഴികൾ, അതുപോലെ തന്നെ ഈ അപകടശേഷം ഇയാൾ രക്ഷപ്പെട്ടോടുന്ന കയറിയ വീട്ടിലെ ആളുകളുടെ മൊഴി, ഇതെല്ലാം തന്നെ കോടതിയിലേക്ക് കൊണ്ടുവരാൻ പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. രണ്ടാം പ്രതി ശ്രീകുട്ടിക്ക് ശിക്ഷ കിട്ടിയില്ലെങ്കിലും അജ്മലിന് ശിക്ഷ ഉറപ്പാണ്.
ശിക്ഷ ഉറപ്പാണ്
ആ രീതിയിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
സമർപ്പിച്ചിരിക്കുന്നത്.
അത്ര ടൈറ്റ് ചെയ്തിട്ടുണ്ട് കുറ്റപത്രം.
സാക്ഷിമൊഴികളും ധാരാളമുണ്ട്.
സാക്ഷിമൊഴികളും ധാരാളമുണ്ട്. അന്നത്തെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവരെ എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടിട്ടുള്ള പിന്നെ ഞാൻ ശ്രദ്ധിച്ച കേസുകളിൽ ഈ പറയുന്ന കേസിൽ തെളിവെടുപ്പിൽ ഇവർക്ക് ഇന്ന് വാഹനത്തിൽ നിന്ന് ഇറക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ആ കാര്യം ശ്രദ്ധിച്ചായിരുന്നു അന്ന്. അതൊരു മാധ്യമ സ്ഥാപനത്തിൽ ചർച്ചയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇത് അവരെ ഇറക്കാൻ പോലും അവിടെ സാധിക്കില്ല. കാരണം അത്രയും വലിയ പ്രതിഷേധം, ജനരോഷം അവിടെ ഉണ്ടായിരുന്നു.
ജനരോഷമാണ്,
തെളിവെടുപ്പിന് അവിടെ ഇറക്കാൻ പോലും സാധിക്കില്ല എന്ന് അതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞായിരുന്നു. അത്രയും വലിയ അത്രയും വലിയൊരു ക്രൂരതയാണ് ആ മനുഷ്യർ അവിടെ നിന്ന് കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തെളിവെടുപ്പിന് അങ്ങോട്ട് കൊണ്ടു ചെന്നാൽ വല്ലാത്തൊരവസ്ഥയായിരിക്കും. പോലീസിന് ഇറക്കാൻ സാധിച്ചില്ല. വണ്ടിയിൽ ഇരുത്തിക്കൊണ്ട് തെളിവെടുപ്പ് നടത്തി തിരിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ഇവരുടെ ഒരു കുടുംബ പശ്ചാത്തലം കുറച്ച് ചിന്നിപ്പോയ ഒരു കുടുംബമാണ് ഈ ശ്രീകുട്ടിയുടെ കുടുംബം. അവരുടെ ഭർത്താവുമായിട്ടുള്ള ബന്ധം വേർപിരിഞ്ഞു. അതിനു മുമ്പ് തന്നെ ഇവരുടെ കുടുംബത്തിലേക്ക് പോയാലും അത് ചിന്നിച്ചിതറി കിടക്കുന്ന ഒരു കുടുംബ പശ്ചാത്തലമാണ് അവർക്ക് ഉള്ളത്. അപ്പോൾ ശ്രീകുട്ടി എത്രത്തോളം ഈ കേസിൽ ശിക്ഷിക്കപ്പെടും എന്നൊരു സംശയം ഉണ്ട്. നമുക്കറിയാലോ, നമ്മുടെ KM ബഷീറിൻ്റെ കേസിൽ, KM ബഷീറിൻ്റെ കേസിലെ യുവതി കേസിൽ നിന്നും വിടുതൽ വാങ്ങിപ്പോയി. അവരെ കേസിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ശ്രീറാം വെങ്കിട്ടരാമൻ മാത്രമാണ് ആ കേസിലുണ്ടായിരുന്നത്. അതും ഇതും സമാനമായിട്ടുള്ള കേസാണ്. അതിലും ഇതിലും അവർ രണ്ടുപേരും മദ്യപിച്ചിരുന്നു, ഇവർ രണ്ടുപേരും മദ്യപിച്ചിരുന്നു. പക്ഷേ അവർക്ക് കോടതിയിൽ നിന്നും വിടുതൽ വാങ്ങി കേസിൽ നിന്നും വിടുതൽ വാങ്ങാൻ സാധിച്ചു. ഇവരെക്കൊണ്ട് ഇവരുടെ കാര്യത്തിലും സമാനമായിട്ടൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അത് ആ കുടുംബത്തിനുണ്ടാക്കുന്ന വേദന ചെറുതായിരിക്കില്ല. ആ കുടുംബം തിരുവോണ ദിവസം മാത്രമല്ല, ആ സ്ത്രീകൾ ഒക്കെ ഉള്ളവർ കണ്ടുകൊണ്ടിരുന്നതാണല്ലോ.
പ്രത്യേകിച്ച് തിരുവോണ ദിവസമാണ്.
ആ ബന്ധുക്കൾ, ഈ പറയുന്ന അടുത്ത ബന്ധുവാണ് ഈ ഫൗസിയ, തൊട്ടടുത്ത ബന്ധുവാണ്. അപ്പോൾ അവരടക്കം കണ്ടുകൊണ്ട് നിന്നതാണ്. അപ്പം ശ്രീകുട്ടിക്ക് കൂടി ഈ പറയുന്ന പോലെ ശിക്ഷ കിട്ടുമോ എന്നൊരു സംശയമുണ്ട്. ഏതായാലും അജ്മലിൻ്റെ കാര്യത്തിൽ ഇക്കാര്യത്തിൽ ഉറപ്പാണ്. അത്ര ടൈറ്റ് ചെയ്തുകൊണ്ടാണ് കോടതിയിലേക്ക് ഈ തെളിവുകളും സാക്ഷിമൊഴികളും CCTV ദൃശ്യങ്ങളും എല്ലാം തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് എവിടെ നിന്ന് ആ യാത്ര ആരംഭിച്ചോ എവിടെ ഇത് അവസാനിച്ചു അത്രയും മേഖലയിലെ തെളിവുകൾ പോലീസിനെ കൊണ്ട് സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും അതുപോലെ തന്നെ ഈ കാറിൻ്റെ സഞ്ചാരവും ഇവരുടെ മദ്യപിക്കുന്നതിൻ്റെ കാര്യങ്ങളും അതിനെ സാധൂകരിക്കുന്ന തെളിവുകളും എല്ലാം തന്നെ കോടതിയിൽ ഹാജരാക്കാൻ പോലീസിനെ കൊണ്ട് സാധിച്ചു.
ശേഖരിച്ചിട്ടുണ്ട്, ശാസ്ത്രീയ തെളിവുകൾ,
അത്ര സീരിയസ് ആയിട്ട് പോലീസ് ഇതിനെ എടുത്തു. സാധാരണ ഒരു അപകട മരണമാണെങ്കിൽ പോലീസ് ആ സ്ഥലത്തെ സാഹചര്യവും അതുപോലെ CCTV ദൃശ്യങ്ങളും സാക്ഷിമൊഴികളും ഒക്കെ എടുത്തുകൊണ്ട് അവിടുത്തെ വാഹനങ്ങളുടെ ഇതുമെല്ലാം എടുത്തിട്ട് അപകടത്തിൽപ്പെട്ട വാഹനത്തിൻ്റെ ഇതൊക്കെ എടുത്തുകൊണ്ട് ഒരു റിപ്പോർട്ടായിരിക്കും സമർപ്പിക്കുക.
CCTV.
പക്ഷേ ഈ കേസിൽ വളരെ സീരിയസ് ആയിട്ട് പോലീസ് ഇതിനെ കണ്ടിട്ടുണ്ട്. അധികം വൈകാതെ ഇതിൻ്റെ വിചാരണ ആരംഭിക്കും എന്ന് വേണം മനസ്സിലാക്കാൻ. അധികം വൈകാതെ ഇതിൻ്റെ വിചാരണ ആരംഭിച്ചേക്കാം. ഇയാൾക്കെതിരെയുള്ള കേസുകളിൽ പോലീസ് പ്രതീക്ഷിച്ചത് ഈ അജ്മലിനെതിരെ കൂടുതൽ പേർ പരാതിയുമായി വന്നേക്കാം എന്നൊരു പ്രതീക്ഷ പോലീസിനുണ്ടായിരുന്നു. കാര്യം ഇയാൾ പറയുന്നതൊരു കള്ളത്തരമാണ്, ഇല്ലാത്തൊരു തൊഴിലിനെക്കുറിച്ചാണ് അയാൾ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവരെ പരിചയപ്പെടുന്ന പോലും കരുനാഗപ്പള്ളിയിലെ ആശുപത്രിയിൽ വെച്ചാണ് ഈ ശ്രീകുട്ടിയെ ഇയാൾ പരിചയപ്പെടുത്തുന്നത് പോലും. അപ്പോൾ പരിചയപ്പെടുന്ന സമയത്തും പിന്നെ ഇയാൾ പറഞ്ഞത് നൃത്താധ്യാപകൻ ആണ് എന്നാണ്. ഇയാളതുമായിട്ടൊരു ബന്ധവുമില്ലെന്നാണ് പോലീസ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരെ
സമാന രീതിയിൽ ഇയാൾ ഇത്തരത്തിൽ സ്ത്രീകളെ കബളിപ്പിക്കുന്ന
കബളിപ്പിച്ചേക്കാം, അങ്ങനെയുള്ള സാധ്യത ഉണ്ടല്ലോ കള്ളത്തരം പറഞ്ഞതുകൊണ്ട് പോലീസിന് അങ്ങനെ. പക്ഷേ കൂടുതൽ പരാതികളൊന്നും തന്നെ വന്നില്ല.
വന്നിട്ടില്ല.
പക്ഷേ ശ്രീകുട്ടി ഇയാളെ തള്ളി പറഞ്ഞു, തന്നെ കബളിപ്പിക്കുകയായിരുന്നു, തന്നിൽ നിന്നും വാങ്ങിയ പണം തിരികെ കിട്ടാൻ വേണ്ടി താൻ ഇയാൾക്കൊപ്പം പിന്നെ തിരുവോണ ദിവസം അതുകൊണ്ടാണ് ഇറങ്ങിച്ചെന്നതെന്നായിരുന്നു ശ്രീകുട്ടിയുടെ ആ സമയത്തെ മൊഴി. അതൊക്കെ എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്നുള്ളതൊക്കെ പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. മാത്രമല്ല അവരൊരു ഡോക്ടറാണ്. ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് അവരാ വാഹനം അപ്പോൾ തന്നെ നിർത്തിക്കേണ്ടതായിരുന്നു. അത് നിർത്തിക്കാതെ ആ വാഹനം മുന്നോട്ട് പോകുമ്പോൾ അതിന് കൂട്ടുനിന്നത് ഈ ക്രൈമിന് പ്രേരണ നൽകുന്നതിന്, ഒരു കുറ്റകൃത്യത്തിന് പ്രേരണ നൽകുക എന്നതും കുറ്റകൃത്യമാണ്.
ഒരു പ്രേരണാക്കുറ്റം പോലെ.
അതിലെന്തായാലും അവരെ നിലനിൽക്കേണ്ടതാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് വേണമെങ്കിൽ തടിതപ്പാനുള്ള ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ശ്രീറാം വെങ്കിട്ടരാമൻ്റെ കേസ് പോലെ ഉണ്ടായേക്കാം. പക്ഷെ അതുണ്ടാക്കുന്ന വേദന, ആ കുടുംബത്തിനുണ്ടാക്കുന്ന വേദന, ഈ കുഞ്ഞുമോളുടെ കുടുംബത്തിനുണ്ടാക്കുന്ന വേദന ചെറുതായിരിക്കില്ല. ശരി.